നമസ്കാരം. ഗാസ പിടിച്ചെടുക്കാനുള്ള ഇസ്രായേലിന്റെ അല്ലെങ്കിൽ നെതന്യാഹുവിന്റെ പദ്ധതിക്ക് ഇസ്രായേൽ ആഭ്യന്തര സുരക്ഷാ ക്യാബിനറ്റ് അംഗീകാരം നൽകിയിരിക്കുകയാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഗാസ എന്ന് പൂർണ്ണമായി ആ റിപ്പോർട്ടിൽ അല്ലെങ്കിൽ ആ പ്രസ്താവനയിൽ പറയുന്നില്ല. ഗാസ സിറ്റി എന്നാണ് പറയുന്നത്. അതിന്റെ കാരണം, ഇപ്പോൾ തന്നെ ഗാസയുടെ 75% ഇസ്രായേൽ സുരക്ഷാ സേനയുടെ കൈവശമാണുള്ളത്. ബാക്കി വരുന്ന 25% അത് മധ്യ ഗാസയാണ്. അവിടെ ധാരാളം അഭയാർത്ഥി ക്യാമ്പുകളുമാണ് ഉള്ളത്. ഹമാസുമായുള്ള യുദ്ധം അവസാനിപ്പിക്കുകയും അതിനു പകരമായി 5 നിർദ്ദേശങ്ങളാണ് ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്നത്. അവ ഇവയാണ്: ഹമാസിന്റെ നിരായുധീകരണം, രണ്ടാമത് ജീവനോടെ ഉണ്ടെന്ന് സംശയിക്കപ്പെടുന്ന 20 പേരുൾപ്പെടെ 50 പേർ, ബാക്കിയുള്ള 50 പേരുടെ മോചനമാണ്. മറ്റൊന്ന് ഗാസയിൽ നിന്നും പൂർണ്ണമായുമുള്ള സൈനിക പിന്മാറ്റമാണ്. ഗാസയ്ക്ക് മേൽ ഇസ്രായേലിന്റെ സുരക്ഷയുണ്ടാകും. മാത്രമല്ല, അഞ്ചാമത് വരുന്നത് ഹമാസോ ഫലസ്തീൻ അതോറിറ്റിയോ അല്ലാത്ത മറ്റേതെങ്കിലും ഒരു വിഭാഗത്തെ, അത് ബദൽ ഏതാണെന്ന് ആ റിപ്പോർട്ടിൽ പറയുന്നില്ല. പക്ഷെ മിക്കവാറും ഇസ്രായേൽ ഉദ്ദേശിക്കുന്നത് ഇസ്രായേൽ ഹമാസിനെ നശിപ്പിക്കാൻ വേണ്ടി ഗാസ പിടിച്ചെടുക്കുകയും പിന്നീട് തങ്ങളുടെ സൗഹൃദ രാജ്യമായ ഏതെങ്കിലും അറബ് രാജ്യങ്ങൾക്ക് അവരുടെ പാവ സർക്കാരിനെ വെക്കുന്നതിനുള്ള ഒരു നടപടിയുമായിരിക്കും ഇസ്രായേൽ ഉദ്ദേശിക്കുന്നത്. ഇത് മാനുഷിക വിരുദ്ധമാണെന്നും വളരെയധികം അപകടമുണ്ടാക്കുമെന്നും ബന്ദികളുടെ ജീവൻ തന്നെ അപകടത്തിലാകുന്ന സാഹചര്യമാണ് ഇതുണ്ടാക്കുന്നതെന്നും ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചിട്ടുണ്ട്. ഗാസ സൈനികമായി പിടിച്ചെടുക്കാനും അതുപോലെ തന്നെ സൈനിക നടപടി വിപുലീകരിക്കാനുള്ള നടപടി ഹമാസ് അപലപിച്ചു. കൂടാതെ സൗദി അറേബ്യ, ജോർഡാൻ, തുർക്കി, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളും അപലപിച്ചിട്ടുണ്ട്. ബ്രിട്ടൻ, ഫ്രാൻസ്, കാനഡ തുടങ്ങിയ രാജ്യങ്ങൾ ആദ്യമേ തന്നെ ഫലസ്തീൻ സ്വതന്ത്ര രാജ്യം വേണമെന്ന് അംഗീകരിക്കണമെന്നുള്ള നിലപാടുള്ള രാജ്യങ്ങളാണ്. കൂടാതെ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി യേർ ലാപ്പിഡ് പറയുന്നത് ബെൻഗഫീർ, സ്മോറിച്ച് എന്നീ രണ്ട് തീവ്ര വലതുപക്ഷ നേതാക്കളാണ് ഈ ആഗ്രഹത്തിന്റെ പിന്നിലെന്നും അവരുടെ ആഗ്രഹമാണ് നെതന്യാഹു നടപ്പാക്കാൻ പോകുന്നതെന്നുമാണ് അതിനോട് പ്രതികരിച്ചത്. നെതന്യാഹു സർക്കാർ ഇപ്പോൾ വീണാൽ ധാരാളം ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുമെന്നാണ് ഡെമോക്രാറ്റിക് മേധാവിയും മുൻ സൈനിക ഉപമേധാവിയുമായിരുന്ന യോ ഗോലൻ അതിനോട് പ്രതികരിച്ചിട്ടുള്ളത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സാധാരണ പോലെ തന്നെ പരോക്ഷമായി ഇസ്രായേലിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് അത് ഇസ്രായേലിന്റെ ഇഷ്ടമാണ്, അവരുടെ ആഗ്രഹമാണ് നടപ്പിലാക്കുന്നത്, അവരുടെ നിയമമാണ് നടപ്പിലാക്കുന്നത്, അമേരിക്കക്ക് അതിലൊരു ഒന്നും ചെയ്യാനില്ല എന്നും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു.